വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്.
ഇല്ല, ഇനിയിപ്പോ കേറാനും പറ്റില്ല. എടാ, എനിക്ക് ഇനി എന്നെ കൊണ്ട് വയ്യ, ഇനി പറ്റൂല. പ്ലീസ് വണ്ടി വിട്ടോ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററുമായ ബിബിൻ ജോർജ്. ബിബിൻ ജോർജാണ് ഈ അമർ അക്ബർ അന്തോണി സിനിമ എഴുതിയിട്ടുള്ളത്. പിന്നെ അത് നാദിർഷയായിട്ട് പറയാൻ പോയപ്പോൾ അങ്ങേരെന്ന് പറഞ്ഞ കിടിലം കഥയാണ്, ഫേമസ് ആയിട്ടുള്ള നടന്മാരെ വെച്ച് എടുക്കാന്ന് പറഞ്ഞാണ് പിന്നെ രാജുവേട്ടനൊക്കെ വെച്ച് പടം എടുത്ത. എന്തായാലും പടം ക്ലിക്കാവുകയും അതോടെ ഇവരും ഫേമസ് ആയി. എന്തായാലും ഈ പറയുന്ന ബിബിൻ ജോർജ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഗുമസ്തൻ പടം അല്ലെ, ഗുമസ്തൻ പടത്തിന്റെ പ്രൊമോഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വളാഞ്ചേരി MES കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു.
MES college
പ്രൊമോഷൻ മാത്രമല്ലായിരുന്നു ഉദ്ദേശം, ബുക്ക് പ്രകാശനം ചെയ്യാനായിട്ടും കൂടി റിലേറ്റ് ചെയ്തിട്ടാണ് ഇവരവിടെ പോയത്. ഈ കോളേജിൽ, വളാഞ്ചേരി കോളേജിൽ പോയതിനു ശേഷം ഇവര് പ്രൊമോഷനായിട്ടാണല്ലോ പോകുന്നത്. ഈ പോയതുപോലെ പ്രൊമോഷന് പോയപ്പോ ഇവിടെ ഈ പറയുന്ന ബിബിൻ ജോർജ് ഒന്ന് മൈക്കെടുത്ത് പാട്ട് പാടാൻ പോയി. പാട്ട് പാടാൻ തുടങ്ങിയത് നമ്മളെ പ്രിൻസിപ്പൾ അണ്ണനെ പിടിക്കുന്നില്ല. അണ്ണൻ പറയുന്നത് ഇവിടെ പാട്ടും കൂത്തുമൊന്നും നടക്കത്തില്ല, book പ്രകാശനം ചെയ്തിട്ട് പതുക്കെ സ്ഥലങ്ങൾ കാലിയാക്കിക്കോളാം.
book പ്രകാശനം ചെയ്തിട്ട് നിങ്ങൾ സ്കൂട്ടായിക്കോ.
എന്തായാലും അണ്ണൻ പറയുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
വേറൊന്നും പറയണ്ട, ഇത് പറഞ്ഞോളാനാണ് പറഞ്ഞത്, അത് പറഞ്ഞു. എന്തായാലും സന്തോഷം. Thank you, thank you very much. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജിൽ വന്നിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്.
ആദ്യമായിട്ടാണ് ഒരു അനുഭവം. പക്കാ വിളിച്ചു വരുത്തി അപമാനം, അത്രേ ഉള്ളൂ.
അപമാനിച്ചു.
ഇതിൽ വേറൊന്നും പറയില്ല. വിളിച്ചു വരുത്തി അപമാനിച്ചു വിട്ടു. ഈ പ്രിൻസിപ്പൾ എന്ന് പറയുന്ന വ്യക്തിക്ക് അറ്റ്ലീസ്റ്റ് പ്രായത്തിന്റെ പക്വതയെങ്കിലും കാണിക്കാമായിരുന്നു.
ഒരു പാട്ടല്ലേ അത്,
ഒരു പാട്ടല്ലേ, ഒരു എടേ അറ്റ്ലീസ്റ്റ് ഈ പ്രൊമോഷൻ എന്ന് പറഞ്ഞല്ലേ വിളിച്ചു വരുത്തിയത്. അപ്പൊ അവര് പാട്ട് പാടും, ചിലപ്പോ ഒന്ന് ഡാൻസ് കളിക്കും, കുറച്ച് ജയ്യൊക്കെ വിളിക്കും.
സിനിമ
ഇതൊന്നും പറ്റൂലെങ്കിൽ എന്തിനാണ് നിങ്ങൾ ഈ അനുമതിയൊക്കെ കൊടുത്തത് അല്ലേ? അതാണ് അതിന്റെ വേറെ സത്യം. പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി ബിബിൻ ജോർജ് പാട്ട് പാടാൻ വേണ്ടിയിട്ട് കയറിയത് ഉടനെ പറ്റൂല പറ്റൂല പറ്റൂല, നീ ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, ബുക്കൊക്കെ കഴിഞ്ഞല്ലേ, എടുത്ത് ഇനി ഇറങ്ങ്.
പറ്റൂല. കിഴങ്ങ് കിഴങ്ങെടുക്കാനാ വിളിച്ചത്.
കിഴങ്ങെടുക്കാനാണ് വിളിച്ചത്. കിഴങ്ങും വിത്തും രണ്ട് കീര വിത്ത് പാകിയിട്ടുണ്ടായിരുന്നു, അത് മുളയ്ക്കുമ്പോ വിളിക്കാന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചോണ്ട് വന്നത്. എന്ത് പാടേ ഇതൊക്കെ.
മാറ്റി
നമ്മൾ പഠിച്ച സമയത്തും കോളേജിൽ ഇതുപോലെ ഒരു കൊണാണ്ടർ പ്രിൻസിപ്പൾ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ പോയി, നമ്മൾ ഇറങ്ങിയപ്പോ അതും പോയി. അതുപോലെ ഈ ചില പ്രിൻസിപ്പളുമാരും സാറന്മാർക്കൊക്കെ ഭയങ്കര ചൊറിയാണ്. ചൊറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല അതിന്റെ റീസൺ, അവരുടെ കാലത്ത് അവർക്ക് ഇത്ര എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല, പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നിരിക്കും അവർ കോളേജിൽ പഠിച്ചപ്പോഴും അല്ലെങ്കിൽ സ്കൂളിൽ പഠിച്ചപ്പോഴും. അത് വന്ന് തീർക്കുന്നത് ഇതുപോലെ പ്രിൻസിപ്പൾ ആയതിനു ശേഷം ഇപ്പോഴത്തെ പിള്ളേരുടെ ഇടയിലാണ്.
ഇപ്പോഴത്തെ പിള്ളേരുടെ നെഞ്ചിൽ
അത് വന്ന് തീർക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ ഈ പ്രിൻസിപ്പളും ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയായിരിക്കും വീട്ടിൽ ഫാമിലി കുടുംബമൊക്കെ കാണും. ഇങ്ങനെ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുന്നതിൽ എനിക്കും താല്പര്യമില്ല. പക്ഷേ കാണിച്ച പോക്കൃതനമായിട്ടുള്ള പരിപാടി തന്നെയാണ്.
ഇതിനേക്കാളും വിളിക്കണ്ടായിരുന്നല്ലേ?
വിളിക്കണ്ടേ, എന്തിനാണ് എടാ ഇങ്ങനെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നതിലും ഭേദം നിങ്ങളെ കോളേജിൽ നിങ്ങൾ പ്രിൻസിപ്പൾ അല്ലേ, ഇങ്ങനെ ഒരു പരിപാടി സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
എന്തിനാ വിളിച്ചത്? നിങ്ങൾ എന്നെ ബുക്ക് പ്രൊമോഷൻ ചെയ്തിട്ട്
നിങ്ങൾ തന്നെ ബുക്കും പ്രകാശനം ചെയ്തിട്ട് അവിടെ ആരും വിളിക്കില്ലേ? നിങ്ങളെ മറ്റേ റൂമിന്റെ അകത്തിരുന്ന് തന്നെ ബുക്ക് പ്രകാശനം ചെയ്യണം, ആരുടെ പറയുകയും ചെയ്യില്ല, ആരും അറിയാനും പാടില്ല. ഇത് അവരുടെ സിനിമയുടെ പ്രൊമോഷനും കൂടി റിലേറ്റഡ് ആയിട്ട് രണ്ട് സാഹചര്യത്തിനും കൂടിയാണ് അവർ വന്നത്. വന്നിട്ട് ഒരുമായി വിളിച്ചു വരുത്തി നാറ്റിച്ചു വിട്ട അവസ്ഥയിൽ ഈ പ്രിൻസിപ്പൾ കാണിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിനുശേഷം ബിബിൻ ജോർജ് ഇറങ്ങിപ്പോവുകയും ഈ പറഞ്ഞതുപോലെ കയറിപ്പോയി. പക്ഷെ പിള്ളേരെല്ലാം പുറകെ പോയിട്ടുണ്ട് കേട്ടോ. പിള്ളേരെല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു. പിള്ളേരെല്ലാം പുറകെ പോയി കിടന്ന് നന്നായിട്ട് വിളിച്ചിട്ടുണ്ട്.
പക്ഷേ കാര്യമില്ല.
വിളിച്ചിട്ട് കാര്യമില്ല. എന്തായാലും ആ റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു ക്ലിപ്പും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
എടാ, ഒന്നും മനസ്സിലാക്കണ്ട, ഒരു കുഴപ്പമില്ലടാ. പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇല്ലില്ല, ഇനിയിപ്പോ കേറാനും പറ്റില്ലടാ. എടാ, എനിക്ക് ഇനി എന്നെ കൊണ്ട് വയ്യ, ഇനി പറ്റൂല. പ്ലീസ് വണ്ടി വിട്ടോ. ഇല്ലില്ല, വണ്ടി വിട്ടോ. അത് വെള്ളമടച്ചോ. വണ്ടി എടുത്ത് ഇനി നിക്കല്ലേ ചേട്ടാ, ഇനി നിക്കല്ലേ ചേട്ടാ. വയ്യടാ, ഇനി മുകളിലോട്ട് കേറാൻ.
എന്തായാലും മുകളിലോട്ട് കയറാൻ വയ്യ എന്നൊക്കെ ബിബിൻ ജോർജ് ഇവിടെ പറയുന്നുണ്ട്. ഞാനിവിടെ സൈഡിലൊരു ഫോട്ടോ എടുക്കാം. ഈ സ്റ്റെപ്പ് ഇത്രയും കയറിയിട്ടാണ് ഈ ബിബിൻ ജോർജ് അവിടെ പോയത്. ഒന്നാമത് കാല് വയ്യാത്തതാണ്, എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. അപ്പൊ ഇത്രയും കഷ്ടപ്പെട്ട് വന്ന് കയറിയ അവരുടെ സിനിമയുടെ പ്രൊമോഷനും ബുക്ക് പ്രകാശനവുമായിട്ടൊക്കെ വന്നപ്പോൾ പ്രിൻസിപ്പൾ ഒരു കോണാത്തിലെ പരിപാടിയാണ് കാണിച്ചത്.
ഇത് ആ കോളേജിന്റെ വിലയെ പോയല്ലേ, എല്ലാരും കൂടെ നാറ്റിച്ച് ആ പിള്ളേര് വഴി
പിന്നെ നാറ്റിച്ച് പിള്ളേരെ വഴി എല്ലാവരും വഴി മൊത്തം പിള്ളേർ പുറകെ പോയി കിടന്ന് കെഞ്ചി വിളിക്കുക.
ആ ക്രൂ ഫുള്ള് നാറിപ്പോയി. അത് പോയിട്ട് അതാണ് അവർ വരൂലെന്ന് പറഞ്ഞത്.
മൊത്തത്തിൽ നാറി. പിന്നെ അതുപോലെ ഈ ബിബിൻ ജോർജ് നാറി. പാട്ട് പാടാൻ വേണ്ടി മൈക്കെടുത്തപ്പോൾ പറ്റൂലെന്നൊക്കെ പറയുമ്പോൾ അവസ്ഥ ആലോചിച്ചു. അഴുകി നിന്ന് മൊത്തത്തിൽ അഴുകി നിന്ന്.
ഇത്രയും പിള്ളേരുടെ ഇടയിൽ
പിന്നെ ഇത്രയും പിള്ളേരുടെ ഇടയിൽ അഴുവി പുഴുത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായത്. എന്തായാലും ഇതിനുശേഷം പിള്ളേരെ വിട്ടിട്ടില്ല കേട്ടോ. പ്രിൻസിപ്പളിന് നാല് ഏമണ്ടം പണി തന്നെ കൊടുത്തിട്ടുണ്ട്. സമരവും കാര്യങ്ങളായിട്ട് പിള്ളേരിറങ്ങി. പിള്ളേരെന്തായാലും കൊള്ളാം. എന്തായാലും ഈ കാര്യത്തിൽ ഞാൻ പിള്ളേരെ കൂടെയാണ്. എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം. എന്തായാലും പിള്ളേരെങ്കിലും നന്നായിട്ട് എനർജി ആയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനത്തെ പ്രിൻസിപ്പൾമാർ കോളേജിൽ ഇരിക്കാതിരിക്കണേന്ന് നല്ല. കോളേജിലെ പിള്ളേർക്ക് ഒന്നിനും ഒരു മൂത്ര ഫ്രീഡം കിട്ടുകയില്ല.
ഫ്രീഡം കിട്ടൂല.
അതിന് നമ്മളെ പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിലേക്ക് പോകും. അത് വിട്. അപ്പൊ അത്രയും ഒരു സിറ്റുവേഷൻ ആയിരിക്കും. പിള്ളേർ മറ്റേ തുമ്പത്തിരിക്കണ പരിപാടിയിലിരിക്കും. ഇതിനുശേഷം ബിബിൻ ജോർജ് എന്തായാലും അങ്ങേരുടെ ഒരു ക്വാളിറ്റി കാണിച്ചിട്ടുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അടുത്ത ഇതിനുശേഷം വേറൊരു പരിപാടിയിൽ ഈ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
അത് വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. സത്യമായിട്ട് വേദനിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. സ്റ്റേജിൽ നിന്ന് ഇറങ്ങി പോകുന്നത് വിഷമിച്ചാണ്. പക്ഷെ അത് ഒരാളിലേക്ക് വരുമ്പോ അയാളുടെ ഫാമിലിയും അയാളുടെ മക്കളും എല്ലാം വരുന്നതാണ്. നമ്മൾ ഇങ്ങനെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്ത് കുറെ ചീത്തകളെ മേടിച്ചിട്ടൊന്നും കാര്യമില്ല. അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ടാവുന്നതാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അത് ഒരു കത്തിക്കാൻ കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ടാവണം. കാരണം കുട്ടികൾ തന്നെ തിരുത്തിച്ചതെന്നാണ് തോന്നുന്നത്. അത് സത്യമായിട്ട് അത് വഷളാക്കണ്ട, അത് അതുകൊണ്ട് പറയേണ്ടതെന്ന് തന്നെ വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ അന്നേ അത് കുത്തി പൊക്കിയാണ്. ആദ്യമായിട്ടാണ് അങ്ങനെ സംഭവം ഉണ്ടായത്. പക്ഷെ അത് അതിന്റെ കഴിഞ്ഞു.
ബിബിൻ ജോർജിന്റെ സംസാരത്തിലുണ്ട് നല്ല വിഷമമുണ്ട്, മാന്യം
പക്ഷെ മാന്യം അങ്ങേര് പറഞ്ഞു അയാളെ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, അയാൾക്ക് ഫാമിലി ഉണ്ട്.
ആ ഒരു രീതിയിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ
അയാൾ പറഞ്ഞു കേട്ടില്ലേ, മാന്യമായിട്ട് പറഞ്ഞു. അയാൾക്ക് വിഷമമുണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല, അയാൾ ക്ഷമിച്ച് അത് വിട്ട് ആ കാര്യം അങ്ങ് അയാൾ വിട്ട്.
അങ്ങനെ നടനല്ലടാ, ആ ഒരു രീതിയിൽ നിൽക്കുന്നതാ. പക്ഷെ നമ്മൾ വിടില്ല. നമുക്കിതൊക്കെ കാണുമ്പോൾ മറ്റേ അടുത്ത പരിപാടിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇതൊക്കെ എന്തു പാടേ, കുറെ പ്രിൻസിപ്പൾമാരുണ്ട്, ഇതൊക്കെ ബഹിഷ്കരിക്കണം, ഇതിനെയൊക്കെ പറഞ്ഞു വിടണം.
പിള്ളേരെ
പിള്ളേരെ മര്യാദയ്ക്ക് എൻജോയ്മെന്റ് എന്ന് പറഞ്ഞാൽ മറ്റേ അഴിച്ച അങ്ങ് വിടണ്ട. പക്ഷെ ഇമാതിരി പരിപാടികളൊക്കെ കാണിക്കുമ്പോൾ പ്രിൻസിപ്പളായാലും യാതൊരു
കഴിഞ്ഞ ഒരു പാട്ട് പാടാൻ അനുവദിച്ചില്ലെങ്കിൽ പിന്നെ അവിടെ എന്തിന് നടക്കും ഒരു കോളേജായിട്ട്?
പിന്നെ എടാ ഇപ്പം നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ബിബിൻ ജോർജ് വന്നപ്പോ പാട്ട് പാടാൻ അനുവദിച്ചില്ല. അവിടെ പഠിക്കുന്ന പിള്ളേരുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. മുള്ളാൻ പറ്റത്തില്ല.
അനങ്ങാൻ പറ്റില്ല, അനുമതി പാടില്ല,
മുള്ളാൻ തുമ്പത്ത് വരുമ്പം പറയും മുള്ളരുത് എന്ന് പറയും. ഇതാണ് അവസ്ഥ.
ഇന്റർവെല്ലിന് മാത്രം.
ഇതാണ് അവസ്ഥ. എനിക്കതിന്ന് ഇതാണ് മനസ്സിലായത്. പക്ഷെ പിള്ളേര് ഈ ഒരു വിഷയം വന്നപ്പം എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് മറ്റേ കയറി അടിക്കുന്നു, KGF അടിച്ച പോലെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് കയറി അടിക്കുകയാണ്. പ്രിൻസിപ്പളിനെ റൂമിന്റെ അവിടെ
അല്ല, അത് അയാൾക്ക് മനസ്സിലായി കാണും. ഇപ്പൊ
സമരം ചെയ്ത് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അത് കണ്ടപ്പം തന്നെ എനിക്കൊരു സന്തോഷമായി. അതെങ്കിലും പിള്ളേർ അറ്റ്ലീസ്റ്റ് ചെയ്തല്ലോ.
അത് ചെയ്യണം. പിന്നെ അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഇവനെ വിളിച്ചു വരുത്തി ഇത്രയും അതിന് ശേഷം പിള്ളേർ നാറി, അവൻ ബിബിൻ ജോർജ് നാറി,
ആ ആ പിന്നെ പ്രിൻസിപ്പൾ മാത്രം ഹൈലൈറ്റ് ആയിട്ട് ഇങ്ങനെ
ഹൈലൈറ്റ് ആയി.
മാസം എന്നാണ് സ്വയം വിചാരം. സത്യം പറയാലോ, നിങ്ങൾക്ക് പ്രായത്തിന്റെ ഒരു ക്വാളിറ്റി എങ്കിലും കാണിക്കാമായിരുന്നു, എന്തെങ്കിലും കാണിക്കാമായിരുന്നു. ഇത് അതുപോലുമില്ല. പ്രായത്തിന്റെ പക്വതയോ വിവരമോ അല്ലെങ്കിൽ ഇത്രയും പ്രിൻസിപ്പളായിട്ട് വിദ്യാഭ്യാസം ഒന്നും എന്ത് അതിന്റെ ക്വാളിറ്റി. എടെ ബുക്ക് തുറന്നു വെച്ച് പഠിച്ചാൽ മാത്രം പോരാ, തലയ്ക്കകത്ത് ബോധം വേണം. അല്ലാണ്ട് പിന്നെ ഇനി ഇവരെ കൂടെ വന്ന മറ്റൊരു വ്യക്തി പറയാൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മളവിടെ കോളേജ് മാഗസിൻ്റെ ഇനാഗ്രേഷൻ ഡേ ആയിട്ടാണ് നമ്മളെ വിളിച്ചത്. അപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ, ഗേറ്റ് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ ഗുമസ്തൻ്റെ പോസ്റ്ററുകൾ, എത്ര ആർട്ടിസ്റ്റുകൾ വരും, നമ്മുടെ എല്ലാവരുടെയും പോസ്റ്ററും മുഖത്തോടെ പോസ്റ്റർ ഫുള്ള് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവം നമ്മളവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് ഇതൊരു 3 ഫ്ലോർ മുകളിലാണ് ഈ ഹാള്. ബിബിൻ എന്നിട്ട് ആ സ്റ്റെപ്പ് മുഴുവൻ കഷ്ടപ്പെട്ട് കയറി കിതച്ച് അവിടെ മുകളിൽ ചെന്ന് നമ്മളെ സ്റ്റേജിലേക്ക് അവർ welcome ചെയ്തു. സ്റ്റേജിലേക്ക് ഇരുത്തി കഴിഞ്ഞ് നമ്മൾ എഴുന്നേറ്റ് നമ്മൾ ബിബിൻ ആദ്യം സംസാരിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ എന്തിനാ വന്നേക്കണേന്ന് അറിയാമോ ഞങ്ങളെന്ന് പറഞ്ഞാൽ കുട്ടികളെല്ലാം ഒരേ സ്വരത്തിൽ ഗുമസ്തൻ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ അപ്പം ഞങ്ങളങ്ങ് നിൽക്കുമ്പോഴത്തേക്കും പ്രിൻസിപ്പാൾ ഒറ്റ വരല, പുള്ളിയുടെ ശരീരം ഇങ്ങനെ വിറച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് അതെ പുസ്തക പ്രകാശനം ചെയ്യുക, അല്ലാണ്ട് സംസാരിക്കാനൊന്നും പറ്റില്ല, പുസ്തകം പ്രകാശനം ചെയ്യുക, പുസ്തകത്തിലായിട്ട് വെക്കാനായിട്ട് നിങ്ങളോട് ഇറങ്ങണം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ബിബിൻ തകർന്നു പോയി. അങ്ങനെ അയാൾ ഭയങ്കര ദേഷ്യത്തിലാണ് സംസാരിച്ചത്. അപ്പോഴത്തേക്കും ബിബിൻ പറഞ്ഞു, അത് ഞങ്ങൾ ഇങ്ങനെ വേറൊന്നുമില്ല, നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞങ്ങൾ വന്നത്, ഞങ്ങളതാ ജസ്റ്റ് സംസാരിച്ചിട്ട് ഇറങ്ങുകയാണെന്ന് പറയുമ്പോൾ ഇല്ല ഇല്ല അതൊന്നും പറ്റില്ല എന്ന് പുള്ളി ഭയങ്കര മോശമായിട്ട് ബിബിനോട് പറഞ്ഞു, ഇറങ്ങാൻ പറഞ്ഞു. ബിബിൻ അപ്പോൾ മൈക്കിൽ ആകെ പറഞ്ഞത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം, ഒരു സ്റ്റേജിൽ വിളിച്ചു വരുത്തിയിട്ട് മറ്റേ വിളിച്ചു വരുത്തി ഇങ്ങനെ അപമാനിച്ചു വിടുന്നത് എന്ന് പറഞ്ഞു. ഒന്നാമത് ബിബിൻ ആ കാലും വെച്ച് 3-4 ഫ്ലോർ സ്റ്റെപ്പ്, അത് ഹാർഡ് സ്റ്റെപ്പാ, കയറി കതച്ച് പുള്ളി ആകെ തകർന്നു പോയി. ആ കണ്ണൊക്കെ നിറഞ്ഞാൽ വിഷമിച്ച് ഇറങ്ങി വന്ന്. അപ്പോഴത്തേക്കും കുട്ടികളെല്ലാം കൂടിയിട്ട് പുറകെ വന്നു, മറ്റേ പോവരുത് പോവരുത് കൊണ്ട് ഞങ്ങൾ വണ്ടി കയറിയപ്പോഴത്തേക്കും. അങ്ങനെ നമ്മൾ അവിടുന്ന് പുള്ളിക്കാരൻ ബാക്കി അധ്യാപകരും കുട്ടികളൊക്കെ പോലെന്ന് പറയുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ സമ്മതിക്കണില്ല. പുള്ളിക്കാരൻ എന്തോ ഇത് പ്രശ്നം, അവർ പിള്ളേരായിട്ടുള്ള പ്രശ്നമായിരിക്കണം. പുള്ളിക്കാരൻ ഇല്ലില്ല പറ്റില്ല ഇറങ്ങണം എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി താഴെ എത്തിയപ്പോഴത്തേക്ക് മുഴുവൻ കുട്ടികളും പുറകെ വന്നു. എല്ലാ കുട്ടികളും സ്കൂളിന് ഗ്രൗണ്ടിന്റെ കോളേജിന്റെ സൈഡിൽ നിന്ന് ഞങ്ങളോട് പോവല്ലേ എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുട്ടികൾക്ക് വന്ന് ദയനീയമായി പറഞ്ഞു. അപ്പോൾ ബിബിൻ പറഞ്ഞു, എടാ പ്രിൻസിപ്പാളിനെ ഞങ്ങൾ പറഞ്ഞോളാം, ഞങ്ങൾ എന്ത് വെച്ചാലും ഞങ്ങൾ പ്രിൻസിപ്പാൾ അവിടെ നിന്ന് മാറ്റും, അതാണ് ഇതാണ്, അതായത് പുള്ളി മാറ്റി നിർത്തിക്കോളാം, നിങ്ങൾ കയറി വരണമെന്ന് പറഞ്ഞു. ബിബിൻ പറഞ്ഞു, എനിക്ക് ഇനി 4 സ്റ്റെപ്പ് കയറി വരാൻ പറ്റില്ലടാ, ഇനി എന്താണെങ്കിലും ഞങ്ങൾ പോകാം. കാരണം അവന് അറിയാലോ അവൻ അത്രയും കയറി ഇറങ്ങുന്ന ബുദ്ധിമുട്ട്. എന്നിട്ട് അപ്പോഴത്തേക്കും പിള്ളേർ അവിടെ സമരം തുടങ്ങി. പിള്ളേർ മൊത്തം സമരം, കോളേജ് മൊത്തം ഇളകി.
ഈ ഒരു വോയിസിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല.
ഇവർ വന്ന സമയത്ത് ഈ ഗുമസ്തൻ സിനിമയുടെ പോസ്റ്ററുകളും കാര്യങ്ങളും കോളേജിന്റെ ചുറ്റും ഫ്ലെക്സ് ഒക്കെ ഒട്ടിച്ചിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പൊ പ്രിൻസിപ്പളിനെ അറിയാം ഇത് പ്രൊമോഷനാണ് വന്നത്, അല്ല കീരത്ത് എടുക്കാനല്ല, പ്രൊമോഷനാണ് വന്നതെന്ന് അറിയാം.
അറിയാം. അതെ അതെ.
എന്നിട്ടും അങ്ങനെ ഇങ്ങനത്തെ ഒരുമാതിരി മറ്റേടുത്ത പരിപാടി കാണിച്ചെങ്കിൽ ഇത് അർഹതപ്പെട്ട ഏറെ കയറ്റം തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല. അല്ല വിളിച്ച് പിന്നെ ചോറിട്ട് എന്നിട്ട് കഴിക്കല് കഴിക്കല്, നീ എണീ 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 നീ ഇരുന്നല്ല എണീ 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 ആ സാധനമാണ്.
വിളിച്ചു വരുത്തി ഇലയിട്ട് ചോറിട്ട് കഴിക്കണ്ട, കഴിച്ചു പോ, പോ, കഴിച്ചു പോ.
പിന്നല്ലാണ്ട് ഇതൊക്കെ ഒരു പ്രിൻസിപ്പിളാ. എന്റെ പൊന്ന് സാറേ, കുറച്ച് പ്രായത്തിന്റെ പക്വതയെങ്കിലും കാണിക്കണമെന്ന്.
ആ കോളേജ് നാറി കേട്ടടാ. കോളേജിന് ഇനിയിപ്പോ കോളേജിന്റെ വില പോയി.
ആ സത്യം, കോളേജ് വിലയും കൂടി മതിച്ചു. പിന്നല്ലാണ്ട്
ആരെങ്കിലും പോയി ഇനി ഇങ്ങനെ ഒരു കോളേജ്, ഇങ്ങനെ ഒരു പ്രിൻസിപ്പളാണ് അവിടുത്തെ കോളേജ്.
പിള്ളേർ കട്ടയ്ക്ക് സമരമായിട്ട് ഇറങ്ങിയുണ്ട്, ചെറിയൊരു ഇതുണ്ട്.
ഇതുണ്ട്, സമാധാനമുണ്ട്.
അല്ലെങ്കിൽ അതും ഇല്ലാണ്ടായി പോയതന്നെ.
അതും ഇല്ലാതെ പോയോ.
പിള്ളേർ മുണ്ണകളെന്നുള്ള ചിത്രത്തിലോട്ട് പോയത് തന്നെ. പിള്ളേർ കട്ടയ്ക്ക് നിന്നത് തന്നെയാണ് ഇവിടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്. എന്തായാലും ബിബിൻ ജോർജ് ഇത്രയും സ്റ്റെപ്പ് കയറി കഷ്ടപ്പെട്ടാണ് അവിടെ പ്രൊമോഷനും ബുക്ക് പ്രകാശനത്തിനായിട്ടൊക്കെ പോയത്. ഒരുമാതിരി മറ്റേടുത്ത പരിപാടിയാണ് സാറ് കാണിച്ചത്. സാറിന് ഏതർത്ഥത്തിലാണ് സാറ് വിളിയെന്ന് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? നീ പറയാനുള്ളതെല്ലാം പറഞ്ഞു, ഒന്നുമില്ല.
പറയാനുള്ളതെല്ലാം പറഞ്ഞല്ലേ, പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പൊ ശരി, പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.